ഗൈസ്, അപ്പം നമ്മളിന്ന് സ്വാതന്ത്ര്യദിന ക്വിസാണ്. അപ്പോൾ നമ്മളിപ്പോൾ സ്വാതന്ത്ര്യ ക്വിസ് ഇടാൻ കാരണം ആരുടെയും സബ് ജില്ല കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിന്ന് 10 ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. 10 ക്വസ്റ്റ്യൻ പരിചയപ്പെടാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണത്തിന് തുടക്കം ഏത് കാലഘട്ടത്തിൽ ആയിരുന്നു? ആൻസർ 1800കളുടെ തുടക്കം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്നറിയപ്പെടുന്നത്? ആൻസർ ശിപ്പായി ലഹള. അടുത്ത ക്വസ്റ്റ്യൻ, ശിപ്പായി ലഹള പൊട്ടിപ്പുറപ്പെട്ടത് ഏത് വർഷം? ആൻസർ 1857. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകരിക്കപ്പെട്ട വർഷം? ആൻസർ 1885. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ബ്രിട്ടീഷുകാരൻ? Answer A O Hume. Sorry, A O Hume. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ്? Answer WC Banerjee. അടുത്ത ക്വസ്റ്റ്യൻ, ലോകമാന്യ തിലക് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനി? ക്വസ്റ്റ്യനിൽ തന്നെ ആൻസർ ഉണ്ട്. അപ്പോൾ തിലക് എന്ന് കണ്ടാൽ എല്ലാവർക്കും വേഗം കിട്ടും. അത് ഉത്തരം ബാലഗംഗാധര തിലക്. അടുത്ത ക്വസ്റ്റ്യൻ, ബാലഗംഗാധര തിലക് ആരംഭിച്ച രണ്ട് പത്രങ്ങൾ ഏതൊക്കെ? ആൻസർ കേസരി, മറാത്ത. അടുത്ത ക്വസ്റ്റ്യൻ, ഈ വീഡിയോയിലെ ഏറ്റവും സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അടുത്തത്, ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്? ആൻസർ മഹാത്മാഗാന്ധി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ സർദാർ വല്ലഭായ് പട്ടേൽ. അപ്പോൾ അടുത്ത നമുക്കൊരു ബോണസ് ക്വസ്റ്റ്യൻ ആവാം. നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? അതേ വേണ്ട, ഈ ഒരു 5 ക്വസ്റ്റ്യൻ നമുക്കാവാം. ബോണസ് ക്വസ്റ്റ്യൻ ഇത് ലൈവല്ലല്ലോ അല്ലേ? ലൈവല്ലാത്ത വീഡിയോക്ക് എന്തിനാ ഈശ്വര ഞാൻ ബോണസ് ക്വസ്റ്റ്യൻ കൊടുക്കുന്നത്? പൊട്ടത്തിയല്ലേ? അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യത്തിൽ പോകാം. നേതാജി എന്ന പേരിൽ അറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനി? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്.
അടുത്ത ക്വസ്റ്റ്യൻ, സ്വരാജ്യം എന്റെ ജന്മാവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? ആൻസർ ബാലഗംഗാധര തിലക്. അടുത്ത ക്വസ്റ്റ്യൻ, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി ഗുജറാത്തിലെ ഏതു നഗരത്തിലാണ് ജനിച്ചത്? ആൻസർ പോർബന്ദർ. ആരാണ് ഈ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി? അതെ, നമ്മുടെ ഗാന്ധിജിയാണ്, മഹാത്മാഗാന്ധിയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ പോവാം. എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ആരുടെ ആത്മകഥയാണ്? ആൻസർ ആരാ? അതെ, മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധിയുടെ ഘാതകൻ എന്നറിയപ്പെടുന്നത്? ആൻസർ, ഘാതകൻ എന്ന് വെച്ചാൽ എന്താ? കൊന്ന ആൾ. ഇപ്പോൾ എന്നെ കൊന്നയാളെയാണ് എന്റെ ഘാതകൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഗാന്ധിജിനെ കൊന്നയാളാരാ? നാഥുറാം വിനായക് ഗോഡ്സെയാണ്. അപ്പോൾ ഗാന്ധിജീന്റെ ഘാതകൻ ആരാണ്? നാഥുറാം വിനായക് ഗോഡ്സെയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബായ്.